ആയിരത്തി അറുന്നൂറിലധികം സർവകലാശാലകളും ഒരു ലക്ഷം പ്ലസ് കോഴ്സുകളും U G, P G, diploma, M S വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടച്ച്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
Game സെഗ്മെന്റിലേക്ക് പോവാം.
ഓക്കെ,
കടക്കാം
ഇതൊരു വലിയ കിടക്കണ്ട, നമുക്ക് ആ
അല്ലെ? ആ കടക്കാം കടക്കാം.
കിടക്കണ്ട,
ബസന്ത്.
കിടക്കണ്ട. ഓക്കെ, അത് വേണ്ട.
അത്
ആ
ഓക്കെ, അപ്പൊ നമുക്ക് നെക്സ്റ്റ് ഗെയിം.
വേണ്ട. ശരി,
യെസ്.
നിങ്ങൾ ഇതിൽ നിന്ന് ഒരു പേപ്പർ എടുക്കുന്നു, അതിലുള്ള ഡയലോഗ് നിങ്ങൾ പറയുന്നു.
ഓക്കെ.
Very simple.
ആ
അപർണയാണ് എടുക്കണമെങ്കിൽ ജീവ അങ്ങോട്ട് കൗണ്ടർ പറയണം. ഇനി ജീവയാണ് എടുക്കണമെങ്കിൽ അതിനുള്ള കൗണ്ടർ അപർണ കൊടുക്കണം.
ഈ ഡയലോഗ്സിന് ഇടയ്ക്ക് എന്തെങ്കിലും ആ
ആ കൗണ്ടർ നമുക്ക് എന്തും പറയാം, എന്തും
എന്തും പറയാം.
ആ
ഓക്കെ.
എന്ത് ആസും.
ആ ഓക്കെ.
Okay ready.
ആ
ഓക്കെ, എന്നാ ജീവ അങ്ങോട്ട് എടുത്തോളൂ ഫസ്റ്റ്.
പാക്ക് പാക്ക് പാക്കര പാക്കിൻ്റെ മണ്ടേ കയറടാ, നടുവൊടിഞ്ഞ് വീഴടാ, രണ്ട് മാസം കിടക്കടാ, ready one two three start.
എടാ, ഇതിന്റെ ഇടയിലുണ്ട് കേട്ടോ,
എന്താ
രണ്ടെണ്ണം ഉണ്ട് കേട്ടോ.
ഓ ലാലേട്ടൻ്റെ അതിമോഹമാണ് മോനെ അതിമോഹം.
എനിക്ക് കാണിക്കോ ലാലേട്ടൻ? കൗണ്ടർ അടിക്കണം.
ഇവിടെ കൗണ്ടർ അടിക്കണം, അതാണ് ഗെയിം.
ആർക്ക്?
അതായത് ഞാനിങ്ങനെ ഡയലോഗ് പറയുമല്ലോ,
ഓ അങ്ങനെ.
ആ
ആ അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് ഷിട്ടു ഓരോ ഡയലോഗ് പിന്നെ ആ ഇപ്പൊ ഞാൻ ഷിട്ടുകൊണ്ട് പറയുവാണെങ്കിൽ തിരിച്ചതിനുള്ള മറു കൗണ്ടർ.
ആ ഡയലോഗ് തിരിച്ച്. ഓക്കെ ഓക്കെ ഓക്കെ.
ഓക്കെ,
അതിമോഹമാണ് മോളെ അതിമോഹം, എൻ്റെ അച്ഛൻ്റെ ചിത കത്തുന്ന കാലം വരെ നിനക്കായുസുണ്ടാകുമെന്ന മോഹം.
ആർക്കാടാ അതിമോഹം? ഓഹോ,
അത് തെറ്റായിരുന്നു എന്ന് ബോധ്യപ്പെടുമ്പോൾ നീ വാ, അച്ഛൻ്റെ കാൽവിരലിൽ നിന്ന് രണ്ടോ മൂന്നോ നഖം വെട്ടിത്തരാൻ ഞാൻ.
എങ്ങോട്ട്? എനിക്കൊന്നും വേണ്ട.
സ്വന്തം വെച്ചോ.
അത് അത് കൊണ്ടുപോയി ചന്ദനമുട്ടിയിൽ വെച്ച് കത്തിച്ച് ആശ തീർക്കാൻ നിനക്ക്.
അതെ, നീ തീർത്തോ നിന്റെ ആശ.
ആറു വർഷത്തെ ഇടവേള കഴിഞ്ഞ് ഇന്ദുചൂഡൻ തിരിച്ചു വന്നിരിക്കുന്നു.
ഉം.
എങ്ങട്? എന്തിന്?
പുതിയ
ആരാ ഇത് ചൂടൻ?
എന്തിന്
പുതിയ കളികൾ കാണാനും പുതിയ കളികൾ കാണാനും ചിലത് പഠിപ്പിക്കാനും.
എന്തിന്? ഏ ഏ ഏ
ഒളിച്ചു കളി?
നീ ഇപ്പോ മോളെ ദിനേശികളെ
നീ മോനെ, നീ ഏതാ?
കൊള്ളാം കൊള്ളാം രണ്ടുപേരും.
കുട്ടിക്കൊന്നുമില്ല,
ഓക്കെ,
ആ ഓക്കെ റെഡി.
കുട്ടിക്കൊന്നുമില്ല. അടുത്തത് അപർണയുടെയാണ്.
ആ ഓക്കെ, ഇത് തന്നെ മതി.
അത് ഞാൻ കണ്ടോ?
ഇല്ല, കണ്ടില്ല.
ആ എന്നാ
അയ്യോ, ഞാനങ്ങനെ ഒരിക്കലും അങ്ങനെ കള്ളത്തരം ചെയ്യുന്ന ഒരാളല്ല.
ഗെയിമിൽ
അതിലാണ് ഞാൻ സംശയം.
ഇരുമ്പാണി തട്ടി മുളയാണി വെച്ച് പൊൻക
എവിടെ എവിടെ വെച്ചു?
പൊൻകാരം കൊണ്ട് ചുരിക വിളയ്ക്കാൻ കൊല്ലന് പതിനാറ് പൊൻപണം കൊടുത്തവൻ ചന്തു.
പത്ത് പൈസ നീ നിന്റെ കയ്യിൽ നിന്ന് കൊടുക്കത്തില്ലെന്ന് എനിക്കറിയാം. പത്ത് വർഷത്തെ അനുഭവത്തിന്റെ പുറത്ത് ഞാൻ പറയുക.
അതെ,
ആ
മാറ്റി ചുരിക ചോദിച്ചപ്പോൾ മറന്നുപോയി എന്ന് കളവ് പറഞ്ഞവൻ ചന്തു.
നീ പറയും, നീ ഒറ്റ മോളാ, നിന്റെ കയ്യിലുള്ള ഒരു സാധനം നീ മറ്റവന് കൊടുക്കത്തില്ല, അതെനിക്കറിയാം, അനുഭവമുണ്ട്.
എന്നിട്ടാണ് ചുരിക.
എന്നിട്ടാണ് നീ ചുരിക കൊടുക്കാൻ, അതും മാറ്റം ചുരിക.
ആ അടുത്ത
മടിയിൽ അംഗത്തളർച്ചയോടെ കിടക്കുന്ന വീരന്റെ വയറ്റിൽ കുത്തുവിളക്കിന്റെ തണ്ട് താഴ്ത്തി മാറ്റാൻ കൂട്ടത്തിലേക്ക് ചാടി രക്ഷപ്പെട്ടവൻ ചന്തു.
നീ കുത്തും, നീ കുത്തും, നീ അതും ചെയ്യും, നീ അതിന്റെ അപ്പുറവും ചെയ്യും.
അതാണ് സത്യം, നൂറ് ശതമാനം
നിന്റെ കയ്യിലുള്ള സാധനം നീ കൊടുക്കത്തുമില്ല. നീ ചിലപ്പം അവന്റെ അങ്ക അവന്റെ മടിയിൽ ചുരികയും താഴ്ത്തും, നീ ഓടി രക്ഷപ്പെട ഓടി രക്ഷപ്പെടാ.
ആ കുത്തുവിളക്ക് കുത്തുവിളക്ക്.
ഇവളെ കഴിഞ്ഞിട്ടേ ഉള്ള ആള്.
ആളുള്ളൂ.
ആ
കൊടും ചതികൾ പിന്നെ എന്തൊക്കെയോ എന്താ പാടി നടക്കുന്നുണ്ട്.
ഇഷ്ടം പോലെ ഉണ്ട്, ഞാൻ തരാം, ഞാൻ തരാം, ഇഷ്ടം ഒരു ലോഡുണ്ട്,
ഓരോന്ന് ഓരോന്ന് പറയാ.
ചന്തുവിനെ തോൽപ്പിക്കാനാവില്ല മക്കളെ.
ഞാൻ തോപ്പിക്കണ തോപ്പിക്കും.
അയ്യോ.
തോൽക്കണ്ട തോൽക്കണ്ട, അവിടെ നിന്നോ.
ഓക്കെ അല്ലേ?
അടിപൊളി.
ആ
ആ
അപ്പൊ നിങ്ങൾ രണ്ടുപേരും ജയിച്ചിരിക്കുന്നു.
ഏ അടുത്ത ഈ
ഇവിടെ തോറ്റവർക്കാണ് ഞങ്ങൾ പണിഷ്മെന്റ് കൊടുക്കുന്നത്.
ഓ ആണല്ലേ?
ഒരു മിനിറ്റ്, ഇനി ഞാൻ പറയാം ഇതിന്റെ ഇടയ്ക്ക്.
പക്ഷെ ജയിച്ചത് കൊണ്ട് ഒരു പണിഷ്മെന്റ് ഉണ്ട്.
ജയിച്ചാലും പണിഷ്മെന്റ് ഉണ്ടോ?
അതെങ്ങനാന്നറിയോ?
ആ
ജയിച്ച ഞാനും കൂടെ കൂടണം ആ പണിഷ്മെന്റില്.
ആ ഞാൻ
ഓഹോ
ആ
പറയാം, അപ്പൊ കൗണ്ടർ പറ.
ഓ
ഞാൻ എടുത്തു ഓൾറെഡി.
ആണ്. ഓക്കെ,
ആ
നേരാ തിരുമേനി, ഈ പച്ചൻ പള്ളിക്കുടത്തിൽ പോയിട്ടില്ല.
അത് ഞങ്ങൾക്ക് അറിയാലോ. എന്തിനു പോണം?
മരംവെട്ടുകാരായിരുന്നു എന്റെ അപ്പൻ.
അപ്പന്റെ അപ്പനും
കൺമുമ്പിൽ വെച്ച് എന്റെ അമ്മച്ചിയെ കയറി പിടിച്ച റേഞ്ചർ സാഹിബിനെ ഒറ്റ വെ
മോശ കുടുംബം. വാ പോരെ, തോന്നി മാസം.
അയ്യയ്യോ.
അഴുക്ക കുടുംബം, ഒറ്റ വെട്ടിന് ഒറ്റ വെട്ടിന് അയ്യോ എവിടെ പോയി?
അതെ,
ആ കൺമുമ്പിൽ വെച്ച് എന്റെ അമ്മച്ചിയെ കയറി പിടിച്ച റേഞ്ചർ സാഹിബിനെ ഒറ്റ വെട്ടിന് രണ്ട് തുണ്ടാക്കിയിട്ട് എന്റെ അപ്പൻ ജയിലിൽ കയറുമ്പോ
എവിടെ? ഇവിടെ ഇവിടെ.
ആ
എനിക്കന്ന് ഒമ്പത് വയസ്സ്.
ആ ഓഹോ ഹോ ഹോ ഹോ.
ആണോ? ഞങ്ങള് നമ്മൾ ചോദിച്ചില്ല.
ആ ഒമ്പത് വയസ്സ്. ആ കഴുമരത്തെ എൻ്റെ അപ്പ അപ്പന്റെ ശവം ഇറക്കി ദാ കയ്യിലോട്ട് വാങ്ങിക്കുമ്പോ, ആ അല്ല പത്താമത്തെ വയസ്സിൽ
ഒമ്പത് ഒമ്പത് വയസ്സിലോ? കള്ളം. ആ
ആ പത്ത് വയസ്സ് കയ്യിലോട്ട് വാങ്ങിച്ചാ.
ആ
അച്ഛന്റെ
ആ
വാങ്ങിക്കുമ്പോ അന്ന് എൻ്റെ പത്താമത്തെ പിറന്നാളാ.
ആ
ആ
അന്യം വിയർക്കുന്ന കാശുണ്ട് അപ്പോ നിന്ന് വീഞ്ഞും കുടിച്ച് കോൺഗ്രസ്സേലും ബെൻസേലും നിൽക്കുന്നവരുടെ പളവെളുത്ത കുപ്പായത്തോടെ അന്ന് തീർന്ന തിരുമേനി ഈ ബഹുമാനം.
അത് കറക്റ്റ്, അത് കറക്റ്റ്. ആ
അച്ഛൻ മരിച്ചുകൊണ്ട് കിടക്കുമ്പോഴാണോ ഈ വീഞ്ഞും അപ്പവും കഴിക്കുന്നത്? ഒരു മകനാണോടോ താൻ? വാ മോളെ പോര്.
സോറി, ആള് മാറിപ്പോയി. ആ കൊള്ളാം. അതിനെ
ഓക്കെ ഓക്കെ, അപ്പൊ നമ്മളുടെ പണിഷ്മെന്റിലേക്ക് പോവാം.
ആ പണിഷ്മെന്റാ?
ഓക്കെ,
ആ നമ്മളുടെ
ആ
പണിഷ്മെന്റ് ആസ്
പണിഷ്മെന്റാ.
ആ
പണിഷ്മെന്റ് എന്താന്ന് വെച്ചാൽ ആ തേന്മാവിൻ കൊമ്പത്തിലൊരു ഡയലോഗ് ഉണ്ടല്ലോ,
ഒരുമിച്ച്.
ആരാ? ആ ആ അതാണോ?
കാർത്തുമ്പി. ആ
ആരാ?
ഓ ആരാ മനസ്സിലായില്ല?
ആരാ മനസ്സിലായില്ല? ആ
ഞാൻ ഞാനാ കാർ ഞാനാ
കാരത്തുപ്പി,
ആ നിങ്ങൾ ചോദിക്കേ.
കാർത്തുമ്പി.
കാരത്തുപ്പി.
പക്ഷെ എന്റെ പറക്കും തളികയില്ലേ,
ആ
ആ
അതിൽ ആ ഭാഷ പോലെ നമ്മളൊക്കെ സംസാരിക്കണം. പക്ഷെ
ബസന്തി, ബസന്തിയുടെ ഭാഷ.
ആൾക്കാർക്ക് മനസ്സിലാവും വേണം.
നമ്മളെല്ലാ ആ
ലാലേട്ടനായിട്ട് ജീവയും ശോഭന ചേച്ചിയായിട്ട് ഞാനും പപ്പു.
ആ ശോഭനയായിട്ട്. ഓക്കെ. അയ്യോ, നേരെ ഓപ്പോസിറ്റ് മതി, നേരെ ഓപ്പോസിറ്റ്.
വേണ്ട, അതൊക്കെ പറയണോ? ഏത് തനിക്ക് താനാരാന്നറിയാൻ പാടില്ല, അതൊക്കെ പറയണോ?
ആ താനാരാണെന്ന് തനിക്കറിയാൻ മേലെ ബസന്തിയുടെ ഭാഷയെ പറയണം.
പക്ഷെ മലയാളം സംസാരിക്കാൻ പാടില്ല. അതെ.
ആ.
അപ്പൊ ചോദിക്കേ.